ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുള്ളായ വീഡിയോയുമായിട്ടാണ്. മക്കളുടെ ബുക്കുകൾ പൊതിയിട്ടപ്പോൾ ബ്രൗൺ പേപ്പറിൻ്റെ ഉള്ളിലിരുന്ന ഇതുപോലത്തെ കുഞ്ഞു റോളുകൾ കൊണ്ടാണ് ഇന്നത്തെ ഐഡിയ. ഇതുകൊണ്ടുണ്ടാക്കിയ ഐറ്റം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാനും പറ്റും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരവുമാവും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ നമുക്ക് Easy ആയിട്ട് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാൻ 3 റോൾ ബ്രൗൺ പേപ്പർ കൊണ്ടാണ് മക്കളുടെ ബുക്കുകൾ പൊതിയിട്ടത്. അതുകൊണ്ട് 3 റോൾ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി മക്കളുടെ ബുക്കുകൾ പൊതിയിടുമ്പോൾ ഇതുപോലത്തെ റോൾ കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വേറെ എന്തെങ്കിലും ഐറ്റം വെച്ചും ഇത് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനു വേണ്ടി ഒരു പീസ് കാർഡ്ബോർഡും കൂടി വേണം. കാർഡ്ബോർഡിന്റെ മുകളിൽ റൗണ്ട് ഷേപ്പിനുള്ള മൂടിയോ പ്ലേറ്റോ എന്തെങ്കിലും വെച്ച് ആ റൗണ്ട് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. കാർഡ്ബോർഡ് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാലൻസ് ഉള്ള കാർഡ്ബോർഡ് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇനി കട്ട് ചെയ്തെടുത്ത കാർഡ്ബോർഡ് പീസിൽ പെയിന്റ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ യെല്ലോ കളർ പെയിന്റാണ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പെയിന്റ് അടിച്ചു കൊടുക്കാം. ഇനി റോളുകൾ കുഞ്ഞു കുഞ്ഞു പീസായി കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുന്ന പീസുകൾ ഒരേ അളവിന് കിട്ടാൻ വേണ്ടി ഇതുപോലെ 3 റോളുകളും ചേർത്ത് വെച്ച് കൊടുത്ത് പെൻ കൊണ്ട് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഒരേ അളവിന് കട്ട് ചെയ്തെടുക്കണമെന്ന് നിർബന്ധമില്ല. ഞാൻ കട്ട് ചെയ്തെടുത്തപ്പോൾ പല അളവിനായി പോയിട്ടുണ്ടായിരുന്നു, അത് സാരമില്ല. കട്ട് ചെയ്തെടുക്കുമ്പോൾ കുഞ്ഞു പീസ് റോളുകൾ ഇതുപോലെ പതിഞ്ഞിരിക്കും. അത് നമ്മൾ കൈ കൊണ്ട് ഒന്ന് നേരെ ആക്കി കൊടുക്കണം. അതിൻ്റെ ഉള്ളിലോട്ടാക്കി ഇതുപോലെ ഒന്ന് കറക്കി കൊടുക്കുമ്പോൾ അത് നേരെയായി കിട്ടിക്കോളും. സെയിം അളവിന് തന്നെ പീസുകൾ വേണമെങ്കിൽ ഇതുപോലെ ഒരു പീസ് വെച്ച് കൊടുത്തതിന് ശേഷം പെൻ കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. 3 റോളുകളും ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പെയിന്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാർഡ്ബോർഡ് പീസിൽ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ കാർഡ്ബോർഡ് പീസിന്റെ തുമ്പത്തോട്ട് വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നില്ല. റൗണ്ട് മൊത്തത്തിൽ കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാനുള്ള കാർഡ്ബോർഡ് റോളിന്റെ പീസുകൾ ഇല്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഇതുപോലെ ഒരു അര ഇഞ്ചിന് അകത്തോട്ടാക്കിയാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. എല്ലാ പീസുകളും ഇതുപോലെ നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ എല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടിച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് ഇത് കാണിക്കുന്നത്. ഫെവിക്കോൾ ആയതുകൊണ്ട് കുറച്ച് ടൈം എടുത്തതിന് ശേഷമേ അത് ഒട്ടിക്കിട്ടുകയുള്ളൂ. ഇത് ഒട്ടിച്ചതിൻ്റെ പിറ്റേ ദിവസമായതുകൊണ്ട് നല്ലതുപോലെ ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. ഇത് ഇളകി പോകത്തൊന്നുമില്ല. ഇനി നമുക്ക് കാർഡ്ബോർഡ് പീസ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ റോളുകൾ ഒട്ടിയതിന് ശേഷമേ കട്ട് ചെയ്ത് കൊടുക്കാവൂ, അല്ലെങ്കിൽ അത് ഇളകിപ്പോകും.
ഇതാ ഇതുപോലെ റൗണ്ട് കറക്റ്റാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പെയിൻ്റാണ് ചെയ്ത് കൊടുക്കാനുള്ളത്. ഞാനിപ്പോൾ റെഡ് കളർ പെയിൻ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പെയിൻറ്റ് ഇതിൽ അടിച്ചു കൊടുക്കാം. നമ്മൾ ഒട്ടിച്ചു കൊടുത്ത റോളുകൾക്കാണ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാനുള്ളത്. ഇതാ ഇതുപോലെ റോളുകൾ ഫുള്ളായി കവർ ചെയ്തുകൊണ്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കാർഡ്ബോർഡിൻ്റെ തുമ്പ് ഭാഗത്തും ആ കളർ പെയിൻറ്റ് തന്നെ അടിച്ചു കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി റോളിൻ്റെ റൗണ്ടിന് ബ്ലാക്ക് കളർ പെയിൻറ്റും കൂടി അടിച്ചു കൊടുക്കാം. റൗണ്ട് മൊത്തത്തിൽ പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഗോൾഡൻ കളർ പെയിൻറ്റ് ഒന്ന് കൈകൊണ്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. റോളിൻ്റെ പീസുകളെല്ലാം ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ബാലൻസ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് നമുക്ക് ഇതിന് ആവശ്യമുണ്ട്. അതിന് ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. ഇതെല്ലാം ചെയ്തു വന്നപ്പോൾ റോളുകളുടെ ഉള്ളിൽ പെയിൻറ്റ് ചെയ്യാത്തത് കൊണ്ടും ആ യെല്ലോ കളർ കാണുന്നത് കൊണ്ടും ഒരു ഭംഗി കുറവായിരുന്നു. അതുകൊണ്ട് റെഡ് കളർ പെയിൻറ്റ് തന്നെ ഞാൻ അതിൻ്റെ ഉള്ളിലും അടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ഫുള്ളായും പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നേരത്തെ ബാലൻസ് ഉണ്ടായിരുന്ന രണ്ട് റോളിന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തില്ലായിരുന്നു. അതിനെ നമുക്ക് വീണ്ടും ഓരോ പീസിനെയും രണ്ടാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മൊത്തത്തിൽ 4 പീസുകൾ കിട്ടും. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ എല്ലാ റൗണ്ടുകൾ ഇതുപോലെ ലെവലാക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഈ പീസുകളെല്ലാം കറക്റ്റ് ഒരേ അളവിന് തന്നെ കട്ട് ചെയ്തെടുക്കുകയും വേണം. കണ്ടോ, ഇതുപോലെ 4 പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി റോളുകൾ ഒട്ടിച്ചു കൊടുത്തതിൻ്റെ ബാക്ക് സൈഡിലോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഓരോ പീസും ഇതുപോലെ 4 സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ഈ പോർഷനിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് സ്റ്റോൺ വെച്ച് ഒരു ലേസ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി ഒട്ടിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള എന്ത് വേണമെങ്കിലും ഇതിൽ ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കണമെന്നുമില്ല. ഇതുപോലെ ഒട്ടിച്ചെടുത്തതിന് ശേഷവും നമുക്ക് യൂസ് ചെയ്യാം. ഈ കൊളായതുകൊണ്ട് നന്നായി ഒട്ടാൻ മാറ്റി വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ തിരിച്ചു മറിച്ചൊക്കെ വെക്കുമ്പോൾ ഇളകിപ്പോകും. കണ്ടോ, ദാ ഇതുപോലെ ഫെവിക്കോളൊക്കെ നന്നായി ഒട്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് ടേബിളിൻ്റെ ഒരു സൈഡിന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന സ്പ്രേ, അതുപോലെ തന്നെ ക്രീമുകളും ഐലൈനറും എന്തെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നോ അതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഓരോന്ന് എടുക്കാനും എളുപ്പമായിരിക്കും, നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും, കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇത് മാത്രമല്ല ഇതുകൊണ്ട് ഇനിയും നമുക്ക് യൂസ്ഫുൾ ഉണ്ട്. പെയിൻറ്റ് ബോട്ടിലൊക്കെ ഇതാ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലാക്കി കൊടുത്തതിന് ശേഷം ബ്രഷുകൾ ഇതാ ഈ റോളിൻ്റെ ഉള്ളിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പെയിൻറ്റുകൾ പെട്ടെന്ന് എടുക്കാനും പറ്റും, അതുപോലെ തന്നെ ബ്രഷുകൾ നമുക്ക് യൂസ് ചെയ്യാനും എളുപ്പമായിരിക്കും. അടുത്തതായി യൂസ് ചെയ്യുന്ന രീതിയാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. സ്റ്റിച്ചിങ്ങിന് ആവശ്യമായ നൂലുകൾ ഈ റോളിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇത്രയും അധികം റോളുകൾ ഉള്ളത് കൊണ്ട് ഒരുപാട് നൂലുകൾ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റിച്ചിങ്ങിന് കളർ അനുസരിച്ച് എടുക്കുകയും ചെയ്യാം. മാത്രവുമല്ല സ്റ്റിച്ചിങ്ങിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. വേണമെങ്കിൽ ഇതിൽ മെഡിസിൻ ഇട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് പെൻ സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം. എന്ത് വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. പെൻ സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കുമ്പോൾ ഓരോ റോളിലും നമുക്ക് പെന്നുകളും പെൻസിലുകളും ഇട്ട് വയ്ക്കാം. ബ്രൗൺ പേപ്പർ വാങ്ങിയപ്പോഴുള്ള കാശ് നഷ്ടമായില്ല. അതിൻ്റെ പേപ്പർ കൊണ്ട് നമുക്ക് ബുക്കുകൾ പൊതിയിടാനും പറ്റി. അതിൻ്റെ ഉള്ളിലെ റോള് കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ യൂസ് ചെയ്യാനുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാനും പറ്റി. നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ വേറെന്തെങ്കിലും റോൾ ഉണ്ടെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.